തൊഴിലാളികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുമ്പോഴും സംസ്ഥാനത്തെ ഇടത് സർക്കാർ സ്വീകരിക്കുന്നത് തൊഴിലാളി വിരുദ്ധ നിലപാടുകളാണ്. മഴയും വെയിലുമേറ്റ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 100 ദിവസത്തിലധികമായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് 100 രൂപ പോലും വേതനം കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്തവരാണ് സമരവുമായി രംഗത്തിറങ്ങിയത്. അധികാരത്തിൽ തുടരുന്ന ഇടത് സർക്കാർ കഴിഞ്ഞ 9 വർഷമായി നടത്തുന്നത് തൊഴിലാളി ദ്രോഹ നടപടികൾ മാത്രമാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില വേണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. നെല്ലിന് ഒരു കിലോയ്ക്ക് താങ്ങുവിലയായി നൽകുന്ന 28 രൂപ 20 പൈസയിൽ 23 രൂപ കേന്ദ്രം നൽകുമ്പോൾ 5 രൂപ 20 പൈസയാണ് കേരളം നൽകുന്നത്. 2020-21 സംസ്ഥാനം 9 രൂപ 52 പൈസ നൽകിയിരുന്നിടത്താണ് 5 രൂപ 20 പൈസയാക്കി കുറച്ചത്. കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോഴെല്ലാം കേരളം വിഹിതം കുറയ്ക്കുകയാണ് ചെയ്തത്. കേന്ദ്ര സർക്കാർ വീണ്ടും 69 പൈസ കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ കർഷകർക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല. PRS ബാങ്കിൽ കർഷകരറിയാതെ ലോൺ എടുക്കുന്ന തട്ടിപ്പിനെ തുടർന്ന് നിരവധി കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. കർഷക തൊഴിലാളി പെൻഷൻ കാലങ്ങളായി വർദ്ധിപ്പിക്കുന്നതുമില്ല. കേരളത്തിൽ 800-ലധികം കശുവണ്ടി ഫാക്ടറികളും 3.5 ലക്ഷത്തിലധികം തൊഴിലാളികളുമായിരുന്നിടത്താണ് ഇപ്പോൾ കശുവണ്ടി ഫാക്ടറികൾ 100-ൽ താഴെയായത്. നിരവധി ഫാക്ടറികൾ പൂട്ടുകയും തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ കുറവുമുണ്ടായി. ഈ മേഖലയിലെ പ്രബല യൂണിയൻ CITU ആയിരിക്കുമ്പോഴായിരുന്നു ഇത്. ആലപ്പുഴയിൽ കയറ് പിരിക്കുന്നവരുടെ വേതനം 2018 നിശ്ചയിച്ചതല്ലാതെ പിന്നീട് ഒരു മാറ്റവും വരുത്തിയിട്ടുമില്ല. ചകിരി ലഭ്യമല്ലാത്തതിനാൽ കയർ വ്യവസായം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുകയും ഇവിടത്തെ തൊഴിലാളികൾ മുഴുപട്ടിണിയിലാവുകയും ചെയ്തു. സംസ്ഥാനത്തെ തോട്ടം തൊഴിലാളികളിൽ മഹാഭൂരിപക്ഷത്തിനും 500 രൂപയിൽ താഴെയാണ് ദിവസക്കൂലി. ഭൂരിപക്ഷം പേരും ചോർന്നൊലിക്കുന്ന ലയങ്ങളിലാണ് താമസിക്കുന്നത്. അവരെ പുനരധിവസിപ്പിക്കാനുള്ള യാതൊരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. KSRTCയിൽ 4000-ലധികം താൽക്കാലിക ജീവനക്കാരുണ്ടായിരുന്നു. തുച്ഛവേതനത്തിൽ പണിയെടുത്തിരുന്നവരെ പടിയിറക്കി. പകരം വേതനം കുറച്ച് ബദലി എന്ന പേരിൽ നിയമിച്ചു. തൊഴിൽ ചൂഷണത്തിന് വിധേയരാകുന്ന ഇവർക്ക് മിനിമം വേതനം പോലും നൽകുന്നില്ല. കേന്ദ്ര സർക്കാരിനെതിരെ ഇടതുപക്ഷ സംഘടനകളും സംസ്ഥാന സർക്കാരും നാളെ നടത്താനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ സമരം പൊളിക്കാൻ സംസ്ഥാന ഗതാഗത മന്ത്രി KB Ganesh കുമാറും രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയ പണിമുടക്കിൽ KSRTC ഭാഗമാകില്ല എന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. പണിമുടക്കിന് തൊഴിലാളികൾ നോട്ടീസ് നൽകിയിട്ടില്ല എന്നും KSRTC ജീവനക്കാർ സന്തുഷ്ടരാണ് എന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. മുമ്പ് നടത്തിയ പണിമുടക്കുകളിൽ KSRTCക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനാൽ KSRTC service നടത്തുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് നടത്തുന്ന സമരത്തിലും മന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയില്ല എന്നും വിദ്യാർത്ഥികളുമായി സംസാരിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ എന്നും ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്.